Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഇന്ന് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്ത ബ്ലൂമിങ് ജോർജറ്റ് മെറ്റീരിയലിന്റെ റീസ്റ്റോക്ക് വീഡിയോയാണ്. നമ്മൾ നന്നായിട്ട് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മൾ ഹെവി ആയിട്ടാണ് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. ഇപ്പം നിലവിൽ ഒരു 500 പീസോളം ഉണ്ട് എല്ലാ കളറും കൂടെ കൂടി. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്താൽ മതി, കാരണം അതുപോലെ എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. ഇനി ഇത് വരണമെങ്കിൽ കുറച്ച് താമസം എടുക്കും, ഒരു 10-20 ദിവസം എടുക്കും ഇതിന്റെ പ്രൊഡക്ഷൻ കഴിയണമെങ്കിൽ. പിന്നെ ഒരു 20 ദിവസം കഴിഞ്ഞിട്ടേ ഇത് വരുള്ളൂ. അപ്പൊ ക്രിസ്മസിന്റെ ആവശ്യത്തിനൊക്കെ ഓർഡർ ചെയ്യുന്നവർ ഇപ്പോൾ ഒന്ന് നോക്കിയിട്ട് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. 4 കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ചില്ലി റെഡ് ഷെയ്ഡ് വരും. പിന്നത്തെ റാണി പിങ്ക് ആണ്, പിന്നെ ഓറഞ്ച്, പിന്നെ ബ്ലാക്ക്, അങ്ങനെയാണ് വരിക. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്, ക്രിസ്മസിന്റെ കളറാണ്. നല്ല രസമുള്ള ചില്ലി റെഡ് ഷെയ്ഡാണ്. എന്തോരം എൻക്വയറി ഉണ്ടായിരുന്നറിയോ ഈ ഒരു കളറിന് വേണ്ടിയിട്ട്. കുറെ പേരെയൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് അറിയിച്ചിട്ടുണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട് നെക്കിൽ നമ്മൾ ആദ്യം കാണിച്ചതിനേക്കാളും. അതുകൊണ്ട് തന്നെ റീസ്റ്റോക്ക് വന്നു എന്നും പറഞ്ഞ് അറിയിക്കുമ്പോൾ ഡിസൈൻ കാണിക്കാതെ കൊടുക്കാനൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവർക്കും മെസ്സേജ് ഇട്ടിട്ടില്ല. ഇതിന്റെ യോക്കിൽ നല്ല രസമായിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കണേ. ആന്റിക് ത്രെഡും ഒറിജിനൽ സ്റ്റോൺസും ഒക്കെ വെച്ച് ഒരുപാട് ടൈം എടുത്ത് ചെയ്യുന്ന ഒരു ഡിസൈനാണിത്. ഇത് നല്ല ബ്ലൂമിങ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരിക. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്, ബ്ലൂമിങ് ജോർജറ്റ് ആണ് വരിക. യോക്കിൽ നല്ല ഭംഗിയായിട്ടാണ് ഡിസൈൻ കൊടുത്തേക്കണേ. ബോഡി പാർട്ട് ഫുള്ളായിട്ടും ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. ഇത് കുറെ താമസം എടുക്കും ഇത് ചെയ്ത് വരാനായിട്ട്. പിന്നെ ഇതിന്റെ കണ്ടോ ദാമൻ ഏരിയയിലും സെയിം തന്നെ നല്ല രസമായിട്ടാണ് ആ ഡിസൈൻ വന്നേക്കണത്. ഒരു അടിപൊളി കളക്ഷൻ ആട്ടോ. കളറാണെങ്കിലും സൂപ്പർ ചില്ലി റെഡ് ആണ്. ഇത് കിട്ടിയിട്ട് ഒരാൾ പോലും നമ്മളോട് കംപ്ലൈന്റ് പറയാത്തൊരു പ്രോഡക്റ്റ് ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും സെയിം തന്നെയാണ് ആ ഡിസൈൻ വന്നേക്കുന്നത്. ലോവർ എൻഡിൽ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1580 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്. ഇനിയിപ്പോ റെഡ് വേണ്ട, കുറച്ച് കളർ കൂടുതലാണെങ്കിൽ റാണി പിങ്ക് സെലക്ട് ചെയ്യുക. നല്ല രസമാണ് കളറ്, അടിപൊളി കളർ ഷെയ്ഡാണ്. നമുക്കൊരു കല്യാണം പോലെയുള്ള ഫംഗ്ഷനൊക്കെ സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ്. അത്രയും രസമായിട്ടുള്ള വർക്കാണ് ഇതിൽ വരുന്നത്. യോക്കിൽ നല്ല ഭംഗിയായിട്ട് വർക്ക് വരുന്നുണ്ട്. ദാമൻ ഏരിയയിലും സെയിം തന്നെ ആ വർക്ക് നല്ല രസമായിട്ടാണ് കൊടുത്തേക്കുന്നത്. അടിപൊളി കളക്ഷൻ ആട്ടോ. കാരണം നമ്മൾ എന്തോരം കൊണ്ടുവന്നാലും ആർക്കും കൊടുക്കാൻ പറ്റാത്ത തികയാത്ത ഒരു കളക്ഷനാണിത്. കണ്ടോ യോക്കിലെ ഡിസൈനൊക്കെ കാണാൻ നല്ല രസമാണ്. ദുപ്പട്ടയും എന്താ എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്, നല്ല രസം. രണ്ട് സൈഡിലും സെയിം ആയിട്ട് തന്നെയാണ് ആ ഡിസൈൻ കൊടുത്തേക്കുന്നത്. ലോവർ എൻഡിൽ ടാസൽസും കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. ടോപ്പിനാണെങ്കിലും ഒരു 49 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയ്ക്കും നല്ല ലെങ്തും വിട്ടുകൊണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1580 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇനിയിപ്പോ റെഡും റാണി പിങ്കും വേണ്ട എന്നുള്ളവർക്ക് പറ്റിയ അടിപൊളി അടുത്ത കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ള ഓറഞ്ച് ഷെയ്ഡ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡ് ഇതാണ്. ഇത് പക്ഷേ ലിമിറ്റഡ് പീസേ ഉള്ളൂ കയ്യിൽ. റെഡും റാണി പിങ്കും ഒക്കെയാണ് കൂടുതലുള്ളത്. ലിമിറ്റഡ് ആയിട്ടേ ഉള്ളൂ, കുറച്ച് പീസേ ഉള്ളൂ. അതിലും സെയിം തന്നെയാണ് യോക്കിലെ ഡിസൈൻ വന്നേക്കുന്നത്. പിന്നെ ദാമൻ ഏരിയയിലും ആ സെയിം തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്.
അടിപൊളി കളർ ഷെയ്ഡുകളാട്ടോ. ഏതെടുക്കണമെന്ന് ശരിക്കും നമുക്ക് കൺഫ്യൂഷൻ ആവും, അത്രയും രസമാണ് കളറുകൾ കാണാൻ. ദുപ്പട്ടയും കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. രണ്ട് സൈഡിലും സെയിം തന്നെ ഡിസൈനൊക്കെ കൊടുത്തിട്ട് വരണം. 1580 റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്, ബ്ലാക്ക് ആണ്. ബ്ലാക്കിന്റെ നെക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്, നമ്മൾ ഫസ്റ്റ് കാണിച്ച ഡിസൈൻ അല്ല. ഇതും സെയിം തന്നെ ആന്റിക് ത്രെഡും ഒറിജിനൽ സ്റ്റോൺസും നല്ല രസമുള്ള ആന്റിക് സീക്വൻസും ഒക്കെ വെച്ച് വരുന്ന ഡിസൈനാണ്. ബ്ലൂമിങ് ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ വരിക. ഭയങ്കര ഭംഗിയാണ് ഡിസൈനൊക്കെ കാണാനായിട്ട്. ഇതിന്റെ ദാമൻ ഏരിയയിലും സെയിം തന്നെയാണ് ആ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല രസമല്ലേ കാണാൻ? അടിപൊളി കളക്ഷനാണ്. ഈ ഒരു റേറ്റിന് എത്ര ലാഭമാണെന്നറിയോ ഈ മെറ്റീരിയൽ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. രണ്ട് സൈഡിലും സെയിം ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കാണ് വരിക. പിന്നെ ലോവറിൻഡിൽ ടസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1580 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. പിന്നെ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു ഫോറിൻ കൺട്രീസിലുള്ളവരൊക്കെ. അപ്പൊ സ്റ്റിച്ച് ചെയ്തിട്ട് പോകാനും ഒക്കെയുള്ള ടൈം വേണം, അപ്പൊ വേഗം കിട്ടണമെന്നും പറഞ്ഞിട്ടുള്ള എൻക്വയറി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളവരൊക്കെ പെട്ടെന്ന് ഇത് കണ്ടിട്ടൊന്ന് ഓർഡർ ചെയ്യണം. കാരണം ഇനി ഇതിന്റെ അടുത്ത സെറ്റ് വരണമെങ്കിൽ ഒരു 10-20 ദിവസം താമസം വരും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതിനുള്ള ടൈം കിട്ടില്ല, ക്രിസ്മസിന് മുമ്പ് കിട്ടാനുള്ള ടൈം കിട്ടില്ല. അതുകൊണ്ട് കണ്ടിട്ട് ഓർഡർ ചെയ്താൽ മതി. നല്ല രസമുള്ള കളക്ഷനാണ്. ഈ ഒരു കളക്ഷൻ എങ്ങനെ പോയാലും 1890, 2000 എബോവ് അല്ലാതെ വേറെ ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.